എക്സലിലെ ഓട്ടോഫിൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള ഡേറ്റ് സീക്വൻസുകൾ അഥവാ തീയതികളുടെ സീക്വൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ നോക്കാം. ഏതെങ്കിലും ഒരു എക്സൽ സെല്ലിൽ നമുക്ക് ആവശ്യമുള്ള തീയതി എൻ്റർ ചെയ്യാം. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി തീയതിയുള്ള സെല്ല് സെലക്ട് ചെയ്യുക. എക്സൽ ഫിൽ ഹാൻഡിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിലെ തീയതികളുടെ ഒരു സീക്വൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി ഒരേ തീയതി തന്നെയാണ് താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യേണ്ടതെങ്കിൽ ഈ സെല്ലിൽ മറ്റൊരു തീയതി എൻ്റർ ചെയ്യുന്നു. തീയതിയുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. എക്സൽ ഫിൽ ഹാൻഡിൽ ക്ലിക്ക് ചെയ്യുന്നു. താഴേക്ക് ഡ്രാഗ് ചെയ്യുന്നതിന് മുന്നായിട്ട് കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിക്കുക. ഇനി എക്സൽ ഫിൽ ഹാൻഡിൽ താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ തീയതി തന്നെ താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യപ്പെട്ടാൽ കാണാം. അതേസമയം തീയതികളുടെ സീക്വൻസ് ആണ് വേണ്ടതെങ്കിൽ ഓട്ടോഫിൽ ഓപ്ഷൻസ്, ഫിൽ സീരീസ് നോക്കുക, തീയതികളുടെ സീക്വൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും ഒരേ ഡേറ്റ് തന്നെ താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യണമെങ്കിൽ ഓട്ടോഫിൽ ഓപ്ഷൻസ്, കോപ്പി സെൽസ്. ഇനി ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ, അതായത് തിങ്കളാഴ്ചയുടെയോ ബുധനാഴ്ചയുടെയോ വ്യാഴാഴ്ചയുടെയോ മാത്രം സീരീസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ തിങ്കളാഴ്ച ദിവസം വരുന്നൊരു തീയതി എൻ്റർ ചെയ്യുന്നു. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, എൻ്റർ. അടുത്ത സെല്ലിൽ അടുത്ത തിങ്കളാഴ്ച വരുന്ന തീയതി എൻ്റർ ചെയ്യുന്നു. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി രണ്ട് സെല്ലുകളും സെലക്ട് ചെയ്യുന്നു. എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം വരുന്ന തീയതികളുടെ ഒരു സീക്വൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി വീക്കെൻഡ്സ് ഒഴിവാക്കിക്കൊണ്ട്, അതായത് ശനി ഞായർ ദിവസങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തീയതികളുടെ സീക്വൻസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്ത് എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്യുന്നു. ഓട്ടോഫിൽ ഓപ്ഷൻസ്, ഇവിടെ നിന്ന് ഫിൽ വീക്ക് ഡേയ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. തീയതികളുടെ സീക്വൻസ് നോക്കാം. ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ശേഷം വരുന്നത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാരണം ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ്. അതിനടുത്ത ദിവസം പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച. വീണ്ടും പതിനഞ്ചിന് ശേഷം പതിനെട്ടാണ് വരുന്നത്. കാരണം പതിനാറും പതിനേഴും ശനി ഞായർ ദിവസങ്ങളാണ്. ഓട്ടോഫില്ലിലെ മറ്റ് രണ്ട് ഓപ്ഷൻസ് കൂടെ നോക്കാം. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് ഈ ഡേറ്റ് താഴെയുള്ള സെല്ലുകളിലേക്ക് ഫില്ല് ചെയ്യുന്നു. ഓട്ടോഫിൽ ഓപ്ഷൻസ്, ഇവിടെ നിന്ന് ഫിൽ മന്ത്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. നോക്കുക, ഇവിടെയുള്ള തീയതികളിലെ അഥവാ ഡേറ്റുകളിലെ ഡേ ഒന്ന് തന്നെയാണ് എട്ട്. അതേസമയം മാസത്തിൽ ഇൻക്രിമെൻറ്റ് വന്നിരിക്കുന്നത് കാണാം. എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. വീണ്ടും ഓട്ടോഫിൽ ഓപ്ഷൻസ്, ഫിൽ ഇയേഴ്സ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ തീയതികളിലെ ദിവസവും മാസവും സെയിം ആണ്. അതേസമയം വർഷം അഥവാ ഇയേഴ്സിൽ ഇൻക്രിമെൻറ്റ് വന്നിരിക്കുന്നത് കാണാം. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, എട്ട് മൂന്ന് രണ്ടായിരത്തി മുപ്പത്.